വിഴിഞ്ഞം തുറമുഖ സമരത്തിലെ കേസുകൾ പിൻവലിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമരവുമായി ബന്ധപ്പെട്ട നൂറ്റി അൻപത്തിയേഴ് കേസുകളാണ് പിൻവലിച്ചത്. സുനിഷ അയ്യല്ലൂർ നൽകും വിവരങ്ങൾ. സുനിഷ, മുഴുവൻ കേസുകളും പിൻവലിക്കണമെന്നായിരുന്നല്ലോ ലത്തീൻ സഭയുടെ ആവശ്യം. പക്ഷേ ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസ് ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് വകുപ്പുകൾ നിലനിൽക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ലത്തീൻ സഭയുടെ ഇക്കാര്യത്തിലുള്ള പ്രതികരണം? ഏതൊക്കെ കേസുകളാണ് ഇപ്പോൾ പിൻവലിക്കാൻ തീരുമാനമായത്?
വിനീത, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിനെതിരായ സമരം, സംഘർഷം, അതിലുണ്ടായ കേസുകളാണ് സർക്കാർ ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. നേരത്തെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേസുകളായിരുന്നു വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് അന്ന് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിൽ ഗുരുതര സ്വഭാവമില്ലാത്ത നൂറ്റി അമ്പത്തിയേഴ് കേസുകളാണ് സർക്കാർ പിൻവലിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഗൗരവ സ്വഭാവമുള്ള നാൽപ്പത്തിരണ്ട് കേസുകൾ ഇനിയും ബാക്കിയാണ് എന്നതാണ്. കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ അപേക്ഷകൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇപ്പോൾ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് തന്നെ മുഴുവൻ കേസുകളും പിൻവലിക്കണമെന്നതായിരുന്നു ലത്തീൻ അതിരൂപതയുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് ഇത് അറിയിച്ചുകൊണ്ട് നിവേദനമടക്കം നൽകുകയും ചെയ്തിരുന്നു. കമ്മീഷണർക്ക് അപേക്ഷയും നൽകിയിട്ടുണ്ട്. ഈ സ്റ്റേഷൻ ആക്രമിച്ച കേസടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയ കേസുകൾ നിലവിൽ പിൻവലിച്ചിട്ടില്ല. പക്ഷേ നൂറ്റി അമ്പത്തിയേഴോളം കേസുകൾ പിൻവലിച്ചിട്ടുണ്ട്.
ശരി, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയ കേസുകളാണ് ഇപ്പോൾ പിൻവലിക്കേണ്ടെന്ന് തീരുമാനമായിരിക്കുന്നത്.
നിലവിൽ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തൊരു
ഗുരുതര വകുപ്പുകളല്ലാത്തവ പിൻവലിക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.